നമസ്തേ, ഞാൻ doctor Arun K Sridhar. Welcome to my YouTube channel Scientific Facts. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഓക്സിജൻ ഇല്ലാതാകുമോ എന്ന വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഇന്ന് 21% ഓക്സിജനാണ് ഉള്ളത്. ഇത് ഭൂമിയിലെ വലുതും ചെറുതുമായ ജീവജാലങ്ങൾക്ക് വളരെയധികം അനുയോജ്യമാണ്. എന്നാൽ ഭൂമിയുടെ തുടക്കത്തിൽ അന്തരീക്ഷത്തിൽ ഇത്രമാത്രം ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. ഏകദേശം 2.4 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഉത്ഭവിച്ചത്. ഈ പ്രതിഭാസത്തെ ഗ്രേറ്റ് ഓക്സിഡേഷൻ ഇവന്റ് എന്ന് വിളിക്കുന്നു. ഇതിനുശേഷമാണ് നാം ഇന്ന് ഭൂമിയിൽ കാണുന്ന വലുതും ചെറുതുമായ ജീവജാലങ്ങളൊക്കെ തന്നെ ഉത്ഭവിച്ചത്. എന്നാൽ അടുത്ത 1 ബില്യൺ വർഷം കഴിയുമ്പോഴേക്കും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഉണ്ടാവുകയില്ലെന്ന് ഗവേഷകർ പറയുന്നു. ഇതുമൂലം ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം തന്നെ നശിച്ചു പോകുന്നതാണ്. സൂര്യൻ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇക്കാരണത്താലാണ് ഭൂമിയിലെ അന്തരീക്ഷത്തിലെ ഓക്സിജൻ ഇല്ലാതാകുന്നത്. സൂര്യൻ വികസിക്കുമ്പോൾ ഭൂമിയിലെ താപനില വർദ്ധിക്കുന്നു. അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡ് ഈ ചൂട് ആഗിരണം ചെയ്ത് break-down ചെയ്യുന്നു. തന്മൂലം അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡ് വലിയ തോതിൽ കുറയുന്നു. തന്മൂലം സസ്യങ്ങൾ ഉൾപ്പെടെ ഫോട്ടോസിന്തസിസ് വഴി ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്ന ജീവജാലങ്ങളെല്ലാം തന്നെ നശിച്ചു പോകുന്നതാണ്. ഫോട്ടോസിന്തറ്റിക് ജീവികളുടെ ഈ കൂട്ട വംശനാശം അന്തരീക്ഷത്തിലെ ഓക്സിജൻ വലിയ തോതിൽ കുറയാനായിട്ട് ഇടയാക്കുന്നു. ഒരിക്കൽ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ ആരംഭിച്ചാൽ അവ വളരെ വേഗം പുരോഗമിക്കും. അതിനുശേഷം വെറും 10,000 വർഷങ്ങൾ കൊണ്ട് ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഓക്സിജൻ മുഴുവൻ ഇല്ലാതായി തീരുമെന്ന് ഗവേഷകർ പറയുന്നു. അതിനുശേഷം ഭൂമിയിൽ സൂക്ഷ്മജീവികൾ മാത്രമായിരിക്കും ഉണ്ടാവുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ ഇനിയും ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.